ഹലോ ഹലോ, എന്തോ പരിപാടിയാവല്ലേ?
ലോട്ടറി കച്ചവടം.
ലോട്ടറി ലോട്ടറി കച്ചവടം. എങ്കിൽ പിന്നെ രണ്ട് ലോട്ടറി എനിക്ക് എത്ര രൂപയാ?
നാപ്പത്.
ആ രണ്ടെണ്ണം എന്താ?
ഏത് വേണം?
ഏതെങ്കിലും ഇടാ. എന്തായാലും നമുക്ക് അടിച്ചില്ലേലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിലല്ലാതെ വേറെ ആരുടെ കയ്യിലാണ് ലോട്ടറി എടുക്കുന്നത്? രണ്ടെണ്ണം ഇട്.
ആ, മൂന്നും പൂജ്യവും തരാം.
മൂന്നും പൂജ്യവും.
ഓ.
ആ അടിക്കുവോ?
അങ്ങനെ. ആ, അടിക്കും.
ഏ ഉറപ്പാന്നോ?
ആ.
അടിക്കുവാണെങ്കിൽ ഇതിന്റെ പകുതി നിനക്കാ, നിനക്ക് തരും.
ആ. ആ.
പോരെ?
ആ.
വേണ്ട, പകുതിയാക്കുന്ന അടിക്കുന്ന ലോട്ടറി ഒരെണ്ണം നീ തന്നെ വെച്ചോ. ഇത് നീ നോക്കണം കേട്ടോ.
ആ.
ആ പേരെന്തുവാ?
വിഷ്ണു.
വിഷ്ണു. എവിടാ വീട്? എവിടാ?
വീട് അത് വാടകയ്ക്ക്.
അയ്യോ, ഇത് തന്നെയാണോ വീട്?
ആ.
വാടകയ്ക്കാണോ?
ആ.
ആ ആ അച്ഛനെന്തി?
അച്ഛൻ വണ്ടി ഓടാൻ പോയി.
ഇത് ആരൊക്കെ മൂന്ന് പേര്?
ഇത് സൂര്യൻ, ഇത് ദേവൻ, ഇത് വിഷ്ണു.
സൂര്യനും ദേവനും എല്ലാരും ഉണ്ടോ ഇവിടെ?
ആ.
ആഹാ, അപ്പൊ അതൊരു സ്വർഗലോകമാണോ? ഏ അമ്മ എന്തി?
അമ്മ അകത്തുണ്ട്.
ഇവിടെ ഉണ്ടോ? എല്ലാരും ഉണ്ട്. പേരെന്തുവാ അവരുടെയൊക്കെ? പേരൊക്കെ ഒന്ന് പറ.
അമ്മയുടെ പേര് പ്രിയങ്ക, അച്ഛന്റെ പേര് വിഷ്ണു, ആ, വിനുകുമാർ, അച്ഛന്റെ പേര് വിനുകുമാർ.
അച്ഛൻ. ആ
ഇത് സൂര്യൻ, ഇത് ദേവൻ, ഇത് മൂത്ത ചേട്ടൻ.
എവിടാ പഠിക്കുന്നേ?
ഞാൻ ടൗണിൽ കേസ്.
ടൗൺ യു പി എസിലാ പഠിക്കുന്നത്. എല്ലാരും ബാക്കിയുള്ളവരോ?
ആ, ടൗണിൽ കേസില.
ആണോ? അന്ന് എന്ന് തുടങ്ങി?
ചിലപ്പോ
കുറച്ച് ദിവസം കഴിഞ്ഞ ഒത്തിരി ദിവസം കഴിഞ്ഞ
ആണോ? നിങ്ങൾ കളിക്കാനൊന്നും പോകത്തില്ലേ?
ചിലപ്പോ പോ.
ഏ
ഞങ്ങൾ
ആ കാര്യം എല്ലാരും ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവധി കിട്ടുമ്പോ നോക്കിയിരിക്കുമല്ലേ നിങ്ങള്?
ആ.
അവധി കിട്ടുമ്പോ ലോട്ടറി കച്ചവടം അല്ലേ പരിപാടി? അപ്പൊ പകലാരാ പോലെ?
അങ്ങനെ അമ്മയായിരിക്കും.
പകല് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോ അമ്മ ആ അമ്മ സ്കൂളിൽ പോകുമ്പോ.
അമ്മയായിരിക്കോ? ആ ഓ ഉം ഉം ലോട്ടറി അടിക്കുന്നുണ്ടോ?
ആ കുഴപ്പമില്ല. പത്താം തീയതി അയ്യായിരം.
ആ അടി സഖ്യ ദാണ്ട് ഇവിടെ ഉണ്ട് അല്ലേ?
പത്താം തീയതി.
അയ്യായിരം ഉണ്ട്. അറുപതിനായിരം അടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പത്താം തീയതി അയ്യായിരം. ആ, പന്ത്രണ്ട് ടിക്കറ്റിന്റെ.
ആ ഓക്കെ. ആ അയ്യായിരം വെച്ചുണ്ടായിരുന്നോ?
ആ
അടിച്ചോ? ആർക്കാ അടിച്ചേ?
അത് ആദ്യം അടുത്ത ആ മാമനെ മാമന്മാർ.
തൊട്ടടുത്തുള്ളതാണോ?
ആ ആ അതറിഞ്ഞൂടാ.
അറിയുന്ന ആളാണോ? അറിയത്തില്ല.
അറിയാവുന്ന ഇവിടെ ഇതുവഴി പോകുന്ന ഒരു ഓട്ടോ മാമന് ഉണ്ടായിരുന്നു.
അടിച്ചോ? ആ പിന്നെ അല്ല. അപ്പൊ മോനെ സ്ഥലം ഏതാ?
നെടുവത്തൂര്.
കൊട്ടാരക്കര നെടുവത്തൂരോ?
ആ.
അടി സഖ്യ പിന്നെ അല്ല. അപ്പൊ ഇവിടെ ഇതിലെ പോകുന്നത് നമ്മുടെ ഈ മോന്റെ പേര് വിഷ്ണുവിന്റെ ടിക്കറ്റ് എടുത്തിട്ടേ പോവാം അല്ലേ?
വിഷ്ണു. ഉം.
വിഷ്ണു എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ? ഇല്ലല്ലോ.
ചില
അവധി
എല്ലാ ദിവസവും എല്ലാ ദിവസവും ഉണ്ട്.
ദിവസങ്ങളിലുണ്ട്.
അവധിയുള്ള ദിവസങ്ങളല്ലേ ഉള്ളൂ നിങ്ങള്.
ആ.
ബാക്കിയുള്ള ദിവസം അമ്മയല്ലേ ഇരിക്കുന്നത്.
അമ്മയില്ലേ?
അപ്പൊ എന്തായാലും നമ്മുടെ നെടുവത്തൂർ നെടുവത്തൂർ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ വിഷ്ണു മോൻ ഉണ്ടാവും അല്ലേ?
രാവിലെ കാണും. ഉം.
അപ്പൊ അവന്റെ ടിക്കറ്റ് എടുത്തോളൂ എല്ലാരും. അടിപൊളിയായിട്ട് അവന്റെ കളിക്കാനൊന്നും പോകാതെ വന്നിരിക്കുക അല്ലേ? ഇന്ന് രാവിലെ എത്ര ടിക്കറ്റ് കൊടുത്തു?
രാവിലെ പത്ത്.
മുപ്പതെണ്ണം എടുത്തോളൂ. ഇപ്പം ഇരുപത്തിരണ്ടെണ്ണം കൂടെ കിടപ്പുണ്ട്.
ഇന്നുണ്ട്.
മുപ്പെണ്ണം എടുത്തോണ്ട് വന്നോളോ?
ആ
ആ.
മഴയായിട്ടാണോ?
ആ മഴയായോണ്ട് ടിക്കറ്റ് ഒന്നും പോകുന്നില്ല.
ആ.
ഓ അപ്പൊ അതുകൊണ്ട് കുറച്ച് എടുത്തോളൂ.
ഇരുപത്തിരണ്ടാം ഇരുപത്തിരണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഇനി ഇരുപത്തിരണ്ടെണ്ണം ഉണ്ടോ?
ആ.
അശ്ശടാ, അതൊക്കെ ഇപ്പൊ വെക്കും കേട്ടോ.
ആ.
ഇതുവഴി പോകുന്നവരൊക്കെ തന്നെ നമ്മുടെ വിഷ്ണുമോനെ കണ്ട് എന്തായാലും ടിക്കറ്റ് എടുക്കും. നിങ്ങള് സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ഇവിടെ പറന്ന് നിൽക്കുക, കില്ലാടികള് അല്ലേ?
ഉം. ഉം. ആ.
വേറെ എന്തുണ്ട്? സുഖമാണോ?
ആ, സുഖം.
ഏ സ്കൂളിലൊക്കെ പോകുമ്പോ ലോട്ടറി കൊണ്ടുപോവോ?
ഇല്ല.
ഇല്ല.
ഇല്ല. പിന്നെ എന്തുണ്ട്? ആൾക്കാരൊക്കെ എങ്ങനെയുണ്ട്? നല്ല അഭിപ്രായമാണോ?
ആ.
ലോട്ടറിയൊക്കെ എടുക്കും എല്ലാരും വന്ന്?
ഉം.
എടുക്കുന്നുണ്ടോ?
ലോട്ടറിയൊക്കെ എടുക്കും.
എടുക്കും. ആരുടെയാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്?
അങ്ങനൊന്നുമില്ല, എടുക്കും.
ആണോ?
ആ.
ആരുടെയാണ് ഏറ്റവും കൂടുതൽ അടിച്ചിട്ടുള്ളത്?
ഏ, അങ്ങനൊന്നുമില്ല.
ആരുടെയും അടുത്തന്നെ അടിക്കും അല്ലേ?
ഉം.
അപ്പൊ ഇന്ന് മഴയാ, മഴയായിട്ട് കച്ചവടം കുറവല്ലേ?
ആ, മഴയാണ്ട് കച്ചവടം കുറവാ.
ആ.
ഓ, ഇനി എന്താ ചെയ്യുന്നോ?
ഇത് ഇട്ടേക്കുമ്പോ തീരുമായിരിക്കും, നാളെ തീരുമായിരിക്കും.
ഉം ഇന്ന് തീരുമോ?
ഉം.
ആ.
ഇത്രയും ടിക്കറ്റുകളുണ്ടല്ലേ?
ഉം.
ആ.
ആ ആ പിന്നെന്തുണ്ട്?
ലോട്ടറി വേണ്ടുന്നവര് അച്ഛന്റെ നമ്പർ വിളിച്ചാൽ മതി.
ഇല്ല.
ലോട്ടറി വേണ്ടുന്നവർ വിളിച്ചാൽ കൊടുക്കുവോ?
ആ, വിളിച്ചാ കൊടുത്ത്.
ഓ, അതെങ്ങനെയാ?
വിളിച്ചാ ഇങ്ങനെ
അച്ഛന്റെ നമ്പർ വിളിച്ചാൽ മതി.
നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കും,
അച്ഛന്റെ നമ്പറിൽ വിളിച്ചാ മതി, ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും.
ഫോട്ടോ അയച്ചു കൊടുക്കും.
ആ.
ആ, എന്നിട്ട്
അപ്പം പ്രൈസ് ഉണ്ടെങ്കിൽ അതിന്റെ പൈസ അയച്ചു കൊടുക്കും.
അവർ അവര് വന്നാൽ മതി.
ഓ,
പ്ലേസ്
ഉണ്ടെങ്കിൽ.
അതെങ്ങനെ അതെങ്ങനെ അതെങ്ങനെ
അത് എന്തുവാ ഈ അവര് ആ എന്നും അയച്ചു കൊടുക്കാം.
നമ്മൾ വാട്സാപ്പിൽ ഫോട്ടോ അയച്ചു കൊടുക്കും, ഗൂഗിൾ പേ ചെയ്യണം അല്ലേ?
ആ.
അവര് വേണമെങ്കിൽ ഇത് പറഞ്ഞാൽ മതി, ഞങ്ങൾ ഫോണിൽ അയച്ചു കൊടുക്കാം.
ഓ ഓ അങ്ങനെ എടുക്കുന്നുണ്ടോ ആൾക്കാര്?
ആ, ഒരാന്റിക്ക് കൊടുത്തോണ്ടിരിക്കും.
എടുക്കുന്നുണ്ടല്ലേ? ആ, അങ്ങനെ ആൾക്കാർ എടുക്കുന്നുണ്ടല്ലേ?
അവർ നമ്പർ എടുക്കുന്ന നമ്പർ.
ആ നമ്പർ എന്ന് പറയുന്ന പിന്നെ
എൺപത്തേഴ് പതിനാല് പതിനെട്ട് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്.
ഒന്നുകൂടെ പറഞ്ഞോ.
എൺപത്തേഴ് പതിനാല് പതിനെട്ട് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്.
എന്റെ പൊന്നു മച്ചവരെ, എന്തായാലും താണ്ട് ഈ വീഡിയോ കാണുന്ന ഈ മോന്റെ കയ്യിൽ നിന്ന് പറ്റുമെങ്കിലും ഒരു ടിക്കറ്റ് എടുക്കും അല്ലേ?
ഉം.
എടുക്കണം.
ആ.
കാര്യം നമ്മൾ കണ്ടോ, ഈ ഇപ്പോഴത്തെ സമയത്ത് പിള്ളേരൊക്കെ നിന്ന് കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മൂന്ന് കൊച്ചു പയ്യന്മാര് കണ്ട റോഡിൽ നിന്ന് ലോട്ടറി അടിക്കുന്നത് അവരുടെ മനസ്സിന് കൊടുക്കണ ഒരു കൈയ്യടി അല്ലേ? അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഈ ലോട്ടറി ഇവിടെ നീ വെച്ചോ, പൈസ ഒന്നും തരാനില്ല, അടിച്ചാ മൊത്തം എടുത്തോ കേട്ടോ. പോട്ടെ എന്നാ, ഓക്കെ.
ആ.